അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് തുടങ്ങിയപ്പോഴത്തേനും ഉത്സവങ്ങളുടെ മേളമായി. ഇന്നാണ് ഇവിടുത്തെ ആറാട്ട്, kollengode പുലിക്കോട് ക്ഷേത്രത്തിലെ ആറാട്ട്. അതും രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ.
നമ്മുടെ ആനക്കുട്ടന്മാരെയൊക്കെ
കുട്ടന്മാരെയൊക്കെ ഒരുക്കി നെറ്റിപ്പട്ടമൊക്കെ ഇട്ട് ഒരുക്കുന്നത് നമ്മുടെ പാലസിലാണ്, kollengode പാലസിനകത്താണ്.
അപ്പോൾ ഉച്ചയ്ക്ക് തന്നെ ഞങ്ങളതൊക്കെ
കാണാൻ വേണ്ടി ഞാനും ഏട്ടനും കുഞ്ഞും കൂടി കാണാൻ വേണ്ടി ഇറങ്ങി. അതിൻ്റെ ചുറ്റുവട്ടം കാര്യങ്ങളുമാണ് ഈ കാണുന്നത്. പിന്നെ ഈ ഗേറ്റ് പോലെ അവർ വെച്ചേക്കുന്നതിന് അപ്പുറം നമുക്ക് കടക്കാൻ പറ്റത്തില്ല. ബാക്കിയുള്ളിടത്തെ കാഴ്ചകളൊക്കെ നമുക്ക് കാണാം. ആനക്കുട്ടന്മാരൊക്കെ ഓരോരുത്തർ കുളിച്ച് കുളി ഓരോരുത്തർ ഓരോരുത്തരായിട്ട് കുളിച്ച് സുന്ദരക്കുട്ടപ്പനായിട്ട് വരുന്നതേ ഉള്ളൂ. അപ്പോൾ ബാക്കിയുള്ള കൊച്ചു കൊച്ചു കാഴ്ചകളാണിത്. നല്ല രസമാണ് അതിൻ്റെ ചുറ്റും കാണാൻ. ഇവിടെ സിനിമയൊക്കെ എടുത്തിട്ടുണ്ട്, ഒത്തിരി സിനിമയൊക്കെ kollengode എടുത്തിട്ടുണ്ട്. ഇതാണ് അവിടുത്തെ ഒരു ആ പാലസിനകത്തുള്ള ചെറിയൊരു അമ്പലം, കുട്ടി അമ്പലം. ഇതിനകത്ത് കയറി കഴിഞ്ഞാൽ നമുക്കിങ്ങനെ അവിടെ നിൽക്കാൻ തോന്നും, അതുപോലെ കാണാൻ നല്ല രസമാണ് ചുറ്റിനും. ആ കുളമൊക്കെ എവിടെയെങ്കിലും കണ്ടതായിട്ട് ഓർമ്മയുണ്ടോ? ഓർമ്മയുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്ക് കേട്ടോ. നമുക്കിതൊക്കെ കാണുമ്പോൾ എവിടെയോ കണ്ടുമറന്ന കാഴ്ചകൾ പോലൊക്കെ തോന്നും. അതുപോലെ നല്ല രസമാണ് ആ ഭാഗങ്ങളൊക്കെ.
കാണാൻ
ആറാട്ടിൻ്റെ അന്ന് മാത്രമേ ഇവിടെ തുറക്കത്തുള്ളൂ. അതിൻ്റെ ഫ്രണ്ട് പോർഷനും അതുപോലെ തന്നെ രാത്രിയിൽ തുറക്കും. എനിക്കിതുപോലുള്ള കാഴ്ചകളൊക്കെ കാണാൻ വലിയ ഇഷ്ടമാണ്. അങ്ങനെ നമ്മൾ ആനക്കുട്ടന്മാർ കുളിക്കുന്നിടത്ത് ഒന്ന് ചെന്ന് നോക്കി. ഇവർ രണ്ടുപേരും കൂടി ഇനി കുളിക്കാനുണ്ട്. ലാസ്റ്റായിട്ട് ഇയാളാന്ന് തോന്നുന്നു കുളിക്കണത്. എന്ത് രസമാണ് കാണാൻ. മറ്റേയാൾ പൈപ്പൊക്കെ പിടിച്ച് തന്നെത്താനെ കുളിക്കുന്നുണ്ട്. ആന ഇഷ്ടമല്ലാത്തവർ ആരുണ്ടല്ലേ? എന്ത് രസമാണ് കണ്ടോ, ഓരോരുത്തർ ഓരോരുത്തരായിട്ട് ഒരുങ്ങിക്കൊണ്ടിരിക്കും. നെറ്റിപ്പട്ടമൊക്കെ ചാർത്തി നല്ല രസമാണ് കാണാൻ. ഏറ്റവും തലയെടുപ്പുള്ള ആനയാണ് നടുക്ക് സെൻറ്ററിൽ വെച്ചാൽ വലിയ ഇഷ്ടമാണ്.
കുഞ്ഞാപ്പൂവിന് ആനയെന്ന് വെച്ചാൽ
അതാണ് ഞങ്ങൾ ഉച്ചയ്ക്ക് നേരത്തെ വന്നത്. ഈ ആനകളെന്ന് വെച്ചാൽ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കാൻ എന്ത് രസമാണ്. നമ്മളിങ്ങനെ കണ്ടുകൊണ്ട് നിന്ന് പോവും, അതുപോലെ ചന്തം അതിന്. ആനച്ചന്തം എന്നൊക്കെ പറഞ്ഞാൽ ഒരൊന്നൊന്നര ചന്തമല്ലേ. എന്ത് രസമാണ് കാണാൻ ഈ നെറ്റിപ്പട്ടമൊക്കെ ചാർത്തി നിൽക്കുന്ന കാണാൻ.
ലാസ്റ്റ് ഒരാളൂടുണ്ട്, അയാൾ കുളിച്ചൊരുങ്ങി വരാൻ താമസിച്ചു. അയാളുടെ കൂടെ നിന്ന ഫോട്ടോ എടുത്തേക്കുന്നു.
ഇനിയാണ് അടുത്ത പരിപാടി തുടങ്ങാൻ പോകുന്നത്. നമ്മൾ പാലസിൽ നിന്ന് അണിയിച്ചൊരുക്കിയ ആന അയ്യപ്പൻകാവിൽ പോയി കൊട്ടിയിട്ട് തിരിച്ച് വരുന്ന വഴിയാണ് കണ്ടോ. അതിന് കാണാൻ നല്ല രസമാണ്.
ആനക്കുട്ടന്മാർ നമ്മുടെ അടുത്തൂടെ ചേർന്ന് പോകുമ്പോൾ നമുക്കൊരു പേടി തോന്നും, ഇടിക്കാൻ വരുന്ന പോലെ കുത്താൻ വരുന്ന പോലെ ഒക്കെ തോന്നും. പക്ഷെ അത്രയും ജനങ്ങളൊക്കെ അവിടെ ഇല്ലേ, എന്നാലും നമുക്ക് ഏറ്റവും പേടിയുള്ള
ഇഷ്ടമുള്ളതുമായിട്ടുള്ളതാണ് നമ്മുടെ ആന അല്ലേ. പിന്നെ ഈ വണ്ടിയിൽ വരുന്നത് മിക്കവർക്കും അറിയാൻ പറ്റും, നമ്മുടെ റീൽസിലൊക്കെ കാണാൻ പറ്റും. നമ്മൾ വാവുമായിട്ടുള്ള ചേച്ചിയില്ലേ, വാവ് പറയണ ചേച്ചി, ആ ചേച്ചി ദേ ഈ വണ്ടിയിലിരിപ്പുണ്ട് കേട്ടോ. സൂക്ഷിച്ചൊന്ന് ഇതാക്കി നോക്കിയാൽ കാണാൻ പറ്റും. വേണ്ടി റൈറ്റ് സൈഡിൽ നമുക്ക് അത്രയും തിരക്കുള്ളതുകൊണ്ട് പോയി മിണ്ടാനും എടുക്കാനും ഒന്നും പറ്റത്തില്ല, അതിനകത്ത് ഇറങ്ങാൻ കൂടി പറ്റില്ല.
ഇരിക്കുന്നത്.
അതുപോലെ വൻ തിരക്കായിരുന്നു ഇപ്രാവശ്യം. ഞാനിപ്പോൾ കണ്ടതിൽ വെച്ചിട്ട് ഏറ്റവും തിരക്ക് ഇപ്രാവശ്യത്തെ ആറാട്ടിനായിരുന്നു. പിന്നെ ഓരോരോ വേഷങ്ങൾ ഇങ്ങനെ വരുമായിരുന്നു. ഇപ്പോൾ ശിവൻ്റെ കണ്ടില്ലേ, അതുപോലെ വെറൈറ്റി ആയിട്ടുള്ള വേഷങ്ങൾ.
ഈ വേഷങ്ങളൊക്കെ ഒരുപോലെ നിന്ന് ചുവട് വെക്കുന്നത് കാണാൻ നല്ല രസമാണ് കേട്ടോ. അതിച്ചിരി മാറി നിന്നാണ് ചുവട് വെച്ചത്, അത് കിട്ടിയിട്ടില്ല എനിക്ക്. അടുത്ത പിന്നെ ചെണ്ടമേളം നമ്മൾ തകർത്ത് പൊളിക്കും. പിന്നെ ഇത് കാണാൻ നല്ല രസമുണ്ടായിരുന്നു. പിന്നെ ഉത്സവമാകുമ്പോൾ വഴിയോരക്കട മുഖ്യം. പ്രത്യേകിച്ച് ഈ ലൈറ്റിങ്ങൊക്കെ കണ്ടു നിൽക്കാൻ എന്ത് ഭംഗിയാണ്.
ബിഗിലേ. പിന്നെ അമ്പലത്തിൽ ഗാനമേളയൊക്കെ ഉണ്ടായിരുന്നു.
അടുത്തത് കോവിലകം മുക്കിലെ ഈ ലൈറ്റിങ്ങാണ്. അതും നല്ല സൂപ്പറായിട്ടുണ്ടായിരുന്നു.
ഇവിടെ വെച്ചാണ് പഞ്ചവാദ്യം കൊട്ടുന്നത്, ഈ അമ്പലത്തിൻ്റെ മുന്നിൽ വെച്ചാണ്.
പിന്നെ ലാസ്റ്റ് അകത്ത് കയറി, കോവിലകത്തിനകത്ത് കയറി അവിടെ പാണ്ടിമേളക്കൊട്ടോടു കൂടിയാണ് ഇത് തീരുന്നത്. അങ്ങനെ ലാസ്റ്റ് കുളത്തേരും കൂടി കണ്ടു കഴിഞ്ഞ് നമ്മുടെ ഈ വർഷത്തെ ആറാട്ട് മഹോത്സവം ഇവിടെ തീരുകയാണ്. ഞാൻ ആ ഈ വന്നതിൽ പിന്നെ ആദ്യമായിട്ടാണിത് കാണുന്നത്. എല്ലാവരും സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.